Hello friends, Micu Rock Shorts ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിൻ്റെ അടുത്തുള്ളതാ കണ്ട വലിയൊരു കാട് കണ്ട. ഈ ഒരു കാടിൽ ഇഷ്ടംപോലെ വേസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കാടിൻ്റെ താഴെയാണെങ്കിൽ ആറൊഴുകുന്നുണ്ട്. ആറിലാണെങ്കിൽ ആഫ്രിക്കൻ പായലുണ്ട്. അതോടൊപ്പം തന്നെ മട്ടൻ്റെയും ചിക്കൻ്റെയും ബീഫിൻ്റെയും എല്ലാ വേസ്റ്റുകളും നാട്ടിലെ വേസ്റ്റുകളും ഡ്രൈനേജ് വേസ്റ്റുകളും എല്ലാം ഉണ്ട്. അപ്പോൾ പൊതുവേ ഈ ഒരു സ്പോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഇഷ്ടംപോലെ പക്ഷികളുടെ ഒരു സ്പോട്ടും കൂടിയാണ്. നമുക്ക് സാധാരണയായിട്ട് ഈ ട്രിവാൻഡ്രത്തുള്ളവർക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും. ഈ ഒരു എയർപോർട്ട് ട്രിവാൻഡ്രം എയർപോർട്ടിന് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പക്ഷികളുടെ ശല്യമുള്ളതിൻ്റെ പേരിൽ കൂടുതൽ പക്ഷികളുള്ള ശല്യമുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഫ്ലൈറ്റ് ലാൻഡിങ്ങിൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ പടക്കം എറിയുന്നൊരു പരിപാടി ഇവിടെ ഉണ്ട്. അതെന്ന് പറയുന്ന ഒരു ടെമ്പററി ഒരു ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഓരോ അപകടങ്ങൾ നമ്മൾ ഉണ്ടാവുന്ന സമയത്തായിരിക്കും ഓരോ കാര്യങ്ങളെ പറ്റി ചിന്തിക്കുന്നത്. പക്ഷേ ഈ ഒരു സ്പോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പം വേണമെങ്കിലും അപകടം വിളിച്ചു വരുത്താവുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ നമുക്ക് അപകടം വരുന്നതിന് മുമ്പ് തന്നെ ഇതുപോലുള്ള ഇഷ്ടംപോലെ സ്പോട്ടുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതൊക്കെ ആണെങ്കിൽ മാറ്റണം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിൻ്റെ ഒരു വ്യൂസ് കാണാൻ വേണ്ടിയാണ്. ഈ ട്രിവാൻഡ്രം എയർപോർട്ടിൻ്റെ ലാൻഡിങ് ചെയ്യുന്ന ആ ഒരു സ്പോട്ടിലുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇവിടുന്ന് എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ്. ഇവിടുത്തെ കാടും എല്ലാം പിടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള പാർവതി പുത്തനാറും ഈ ഒരു സ്പോട്ടിലാണുള്ളത്. പാർവതി പുത്തനാറ് ഈ ഒരു സ്പോട്ടിലാണ് പാർവതി പുത്തനാറ് ഈ ഒരു സ്പോട്ടിലാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ ആറ്റിലാണെങ്കിൽ ലോകത്തുള്ള എല്ലാ വേസ്റ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് ഈ ഒരു ഇടയ്ക്ക് ഒരു ആക്സിഡൻറ്റ് നടന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അഹമ്മദാബാദിലെ ഫ്ലൈറ്റ് ക്രാഷ്. അതോടനുബന്ധിച്ചിട്ട് ഇഷ്ടംപോലെ ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ ന്യൂസ് വരുന്ന സമയത്തായിരിക്കും അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള പൊന്നറപ്പാലം. പൊന്നറപ്പാലം ആക്ച്വലി ഇപ്പം ക്ലോസ് ചെയ്തിട്ടുണ്ട്. പബ്ലിക്കിന് അങ്ങോട്ട് കയറാൻ പറ്റാത്ത രീതിയിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ദാ ഈ ഒരു പാലത്തിൽ കൂടെ വർഷങ്ങളായിട്ട് ആൾക്കാർ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പാലം നടപ്പാലമാണ്, നടപ്പാലത്തിൽ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ആൾക്കാരും പോകുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ മെയിനായിട്ട് കാണിക്കുന്നത് ഈ ഒരു ആറിൻ്റെ താഴെയുള്ള ഭാഗം നോക്കിയേ കണ്ട, എന്തുമാത്രം എന്തുമാത്രം വേസ്റ്റുകൾ അടിഞ്ഞു കൂടിയാണ് കിടക്കുന്നത്, അടിഞ്ഞുകൂടി കിടക്കുന്നത്. അതോടൊപ്പം തന്നെ മത്സ്യത്തിൻ്റെ വേസ്റ്റുകളും ബീഫ് മട്ടൺ ചിക്കൻ്റെ എല്ലാ വേസ്റ്റുകളും ഇവിടെ കിടക്കും. അപ്പോൾ ഇവിടെ ഭയങ്കര പക്ഷി ശല്യമുള്ള ഒരു സ്പോട്ടും കൂടിയാണ്.
You are under C C T V surveillance Thiruvananthapuram corporation എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടെങ്കിലും ലോകത്തുള്ള എല്ലാ വേസ്റ്റും ഈ ഒരു ആറിലുണ്ട്. എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരവസ്ഥയാണ്. തൊട്ടടുത്ത് നമ്മുടെ പാർവതി പുത്തനാറുണ്ട് ട്രിവാൻഡ്രത്തും. പാർവതി പുത്തനാറ് എയർപോർട്ട് ഇതായിരിക്കുന്നു, പാർവതി പുത്തനാറ് ഇതായിരിക്കുന്നു. ഫുള്ള് കാട്, കാട്, വേസ്റ്റ്, പാമ്പ്, എ ടു ഇസഡ് ഐറ്റംസുകൾ എല്ലാം അവിടെ ഉണ്ട്. ഇവിടെ വേസ്റ്റ് ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം എഴുതി വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷികൾ ഇഷ്ടം പോലെ ഈ ഒരു എയർപോർട്ടിനെ ചുറ്റിപ്പറ്റി ഉണ്ട് എന്നുള്ളത്.